പ്ലസ് ടുവിന് ശേഷം മൂല്യവത്തായ ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യം വയ്ക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ശോഭനമായ ഒരു ഭാവി വാഗ്ദാനം ചെയ്യുകയാണ് അസ്ഹറുൽ ഉലൂം College of Arts and Science. Aluva Perumbavoor റൂട്ടിൽ മാറമ്പിള്ളിക്ക് സമീപം ചാലക്കലിലാണ് ഈ വിദ്യാകേന്ദ്രം. ഔക്കാസിന്റെ വിശേഷങ്ങളിലൂടെ ഒരു സഞ്ചാരം.
"Create your future today" എന്ന ക്യാപ്ഷനോടെ മഹാത്മാഗാന്ധി സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്ത് ന്യൂഡൽഹി ആസ്ഥാനമായ All India Council for Technical Education A I C T ഇയുടെ അംഗീകാരമുള്ള സ്ഥാപനമാണ് നിലവിൽ അഞ്ച് ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകൾ നടത്തുന്ന ഔക്കാസ്. പെരുമ്പാവൂർ ആലുവ റൂട്ടിൽ മാറമ്പള്ളിക്ക് സമീപം ചാലക്കലിലെ തുമ്പിച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രത്തിന് സമീപമാണ് പ്രകൃതി രമണീയമായ പതിനാറ് ഏക്കർ സ്ഥലത്ത് അസ്ഹറുൽ നഗറിൽ അസ്ഹറുൽ ഉലൂം College of Arts and Science സ്ഥിതി ചെയ്യുന്നത്. ലോകപ്രശസ്ത പണ്ഡിതൻ ഡോക്ടർ മൊഹിയുദ്ദീൻ ആലുവായിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രൂപീകൃതമായ അസ്ഹറുൽ ഉലൂം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നൂതന സംരംഭമാണ് ഔക്കാസ്. B Com Finance and Taxation, B B A H R Management and International Business, B A Arabic, B C A Artificial Intelligence, Machine Learning and Data Science, B A English, Media and Cultural Studies, B S W, Medical and Psychiatric Social Work എന്നിവ കൂടാതെ എട്ടോളം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സുകളും A C C A, C M A, C A എന്നിവയ്ക്കുള്ള പ്രത്യേക പരിശീലനവും ഔക്കാസിന്റെ അധ്യയന രംഗത്തെ മികവാർന്ന പ്രത്യേകതകളാണ്. ക്വാളിറ്റി, ഇന്റഗ്രിറ്റി, എംപ്ലോയബിലിറ്റി എന്ന ഔക്കാസിന്റെ തീമിനെ കുറിച്ചും അധ്യയന രംഗത്തെ മികച്ച നേട്ടങ്ങളെക്കുറിച്ചും മീഡിയ സിറ്റി I ന്യൂസിനോട് വിശദീകരിക്കുകയാണ് പ്രിൻസിപ്പൽ ഡോക്ടർ കുഞ്ഞു മുഹമ്മദ് പുലവത്ത്.
അസ്ഹറുൽ ഉലൂം College of Arts and Science മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
നമ്മുടെ പേരൻസൊക്കെ ആഗ്രഹിക്കുന്നതും അന്വേഷിക്കുന്നതും നല്ല കോളേജുകളാണ് കുട്ടികൾക്ക് വേണ്ടി. നല്ല കോളേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. ടീച്ചിങ്ങിൽ ക്വാളിറ്റി ഉണ്ടോ, ലേണിങ്ങിൽ ക്വാളിറ്റി ഉണ്ടോ? അസ്ഹറുൽ ഉലൂം കോളേജ് അതിൻ്റെ ഒന്നാം ദിവസം മുതൽ ലക്ഷ്യമിട്ടിരിക്കുന്നത് ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രോസ്പെക്ടസിലൊക്കെ കൃത്യമായി നമ്മൾ എഴുതി വച്ചിരിക്കുന്ന മൂന്ന് നമ്മുടെ പ്രചോദന മന്ത്രങ്ങളുണ്ട്. ഒന്ന് ക്വാളിറ്റി തന്നെയാണ്. നല്ല കഴിവുള്ള, പ്രാപ്തിയുള്ള, യോഗ്യരായ, പരിചയ സമ്പത്തുള്ള അധ്യാപകർ, അവരുടെ ടീച്ചിങ്, ടീച്ചിങ് മെറ്റീരിയൽസ്, നല്ല പ്രൗഢമായ ലൈബ്രറി, ലാബ്, പഠന സംവിധാനങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് കുട്ടികൾക്കിടയിലുള്ള അച്ചടക്കമാണ്, ആഭ്യന്തരമായ ഇൻറ്റേർണലായിട്ടുള്ള ഡിസിപ്ലിൻ. അവരെ പഠനത്തെ ഫോസ്റ്റർ ചെയ്യുന്നത്, പഠനത്തെ പ്രൊമോട്ട് ചെയ്യുന്നത്, കുട്ടികൾ കുട്ടികളെ തന്നെ നിയന്ത്രിക്കുന്നത്, അതിനുള്ള എല്ലാ മെക്കാനിസവും നമ്മുടെ കോളേജിലുണ്ട് എന്നുള്ളതാണ്.
ശാന്തമായ ക്യാമ്പസിൽ പൗരാണിക സ്മരണകൾ ഉണർത്തുന്ന പുതിയ ബഹുനില മന്ദിരം, സമ്പന്നമായ ലൈബ്രറി, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ സെമിനാർ ഹാൾ, ഉയർന്ന യോഗ്യതയുള്ള അധ്യാപകർ, ഓഫീസ്, ഓഡിറ്റോറിയം, കമ്പ്യൂട്ടർ ലാബ്, ഉന്നത നിലവാരമുള്ള ക്ലാസ് റൂമുകൾ എന്നിവയെല്ലാം അസ്ഹറുൽ ഉലൂം കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ മികച്ച രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ വാഹന സൗകര്യം, വിശാലമായ പ്ലേ ഗ്രൗണ്ട്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളിൽ മികച്ച പരിശീലനം, സ്കോളർഷിപ്പ് സ്കീമുകൾ, ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്റർ എന്നിവയെല്ലാം ഔക്കാസിന് വ്യത്യസ്തത പകരുന്നു. ഗുണനിലവാരമുള്ള ഭൗതിക വിദ്യാഭ്യാസത്തിനൊപ്പം ധാർമ്മിക ശിക്ഷണത്തിനും ഊന്നൽ നൽകുന്ന പ്രവർത്തന രീതിയാണ് കോളേജ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഫാക്കൽറ്റിയുടെ കരുതലും മാനേജ്മെന്റിന്റെ പിന്തുണയുമാണ് ഔക്കാസിന്റെ വിജയമെന്ന് vice principal Susan Sony Jacob media സിറ്റിയോട് പറഞ്ഞു.
എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന എ ഐ സി ടി അംഗീകാരമുള്ള കോളേജാണ് ഔക്കാസ്, അസ്ഹർ ഉലൂം College of Arts and Science. ആലുവയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ഔക്കാസ് ആദ്യ ബാച്ച് പാസ് ഔട്ട് ആയപ്പോൾ തന്നെ റാങ്കിന്റെ തിളക്കത്തോടെയാണ് പുറത്തിറങ്ങിയത്. ബി എ ഇംഗ്ലീഷിൽ ആദ്യത്തെ പത്ത് റാങ്കിൽ അഞ്ചും ബി എ അറബിക്കിൽ ആദ്യത്തെ പത്ത് റാങ്കിൽ എട്ട് റാങ്കുകളും കരസ്ഥമാക്കുവാൻ ഔക്കാസിന് സാധിച്ചു. വെൽ ക്വാളിഫൈഡ് ആൻഡ് എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസിന്റെ ചേർത്ത് പിടിക്കലും സഹകരണ മനോഭാവവും മാനേജ്മെന്റിന്റെ സപ്പോർട്ടും ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫിന്റെ സ്നേഹസമ്പന്നമായ പെരുമാറ്റവും കരുതലും നമ്മുടെ കോളേജിന് മാറ്റുകൂട്ടുന്നു.
അസ്ഹറുൽ ഉലൂം കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്ക് മാനേജ്മെന്റ് ക്വാട്ടയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ പറയുന്ന ഏതെങ്കിലും നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ അഡ്മിഷൻ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് പൂജ്യം പൂജ്യം ഒൻപത് രണ്ട് ഒന്ന് ഏഴ്, ഒൻപത് പൂജ്യം നാല് എട്ട് ഏഴ് നാല് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം അല്ലെങ്കിൽ ഒൻപത് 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 അഞ്ച് രണ്ട് നാല് ആറ് ആറ് മൂന്ന് നാല്. Business desk, Media City, Perumbavoor.